പതിരീങ്ങളെ തിന്ന് മുണിങ്ങിയ പോരല്ലോ ഒത്തുമുടി പറഞ്ഞു പതിരിങ്ങളെ തിന്ന് മുണിങ്ങിയ പോലെ ഒറ്റുമുണി പറഞ്ഞു ഇവരെ ആരെങ്കിലും പറഞ്ഞി വന്നിരുന്നടോ ബദർപ്പളലുണ്ടായത് മദീനയിലേക്ക് പോകുന്നതിന്റെ തലരാത്രി രാത്രി വീട് പറഞ്ഞേ ഊരിപ്പിടിച്ച മൂർച്ചുള്ള കടാരയുമായി ഈ പതിരീങ്ങൾ ഉണ്ടായിരുന്നപ്പോ ആരവശ് ഓ ചിരിച്ചല്ല ഇറങ്ങിപ്പോണ് എന്നാലൊരു പറഞ്ഞല്ലോ നല്ല വന്നല്ലോ അപ്പൊ ഒരിക്കലും മാത്രം അല്ല അവരാവശ്യം നിങ്ങൾ എന്റെ കൂടെ അല്ല വീട് വളയ ഒരു മനുഷ്യനെ നഷ്ടപ്പാതിരക്ക് കൊല്ലാനാണല്ലോ വീട് കളയുന്നത് നിന്റെ ഒരിക്കൽ കയറാൻ കഴിയുന്നത് കയറാൻ കഴിയൂല അത് ആരും സംരക്ഷിക്കുന്ന വ്യക്തിയാണ് അല്ലോ അത്ര പ്രശ്നം എവിടെ ഇല്ല അത അതുകൊണ്ടാണ് അലി അലിറവിയുള്ള പ്രത്യേകത ഹൂ അരിയപ്പോ ആരാ ഉള്ളത് എന്തേ റസൂള ഇറങ്ങി പോന്നിട്ട് പിന്നെ അലിയവിടെ കടന്നു എനിക്ക് ഒരു ചുക്കും പറ്റൂലെന്ന് ആർക്കറിയും ആരെ അന്ന് വീട് വളരെ വളരെ സഹായിക്കാൻ വേണ്ടി പോയത് നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നു നിങ്ങളെ ബദിരിണ്ടായി കൂട്ടാരായി പറയാൻ ബദരിങ്ങൾ അന്ന് യും ബദരി കൊണ്ട് നേടുകാതെ ബദരീങ്ങളെ കൊണ്ട് നബി എന്ന ആവശ്യവും ആരിക്കില്ല ശരിക്കും പഠിച്ചോക്കിലൊക്കെ ബദരീങ്ങൾ ഉള്ളതുകൊണ്ട് നബിയെ കഴിച്ചില്ലായി ഇങ്ങനെ പറഞ്ഞോ നബി ഉള്ളതുകൊണ്ട് ബദിരിക്ക് ഇന്നും ബാധ്യ സുഹൃത്തു ും കിട്ടിള്ളതുകൊണ്ട് ഞമ്മക്ക് നല്ല മുട്ടങ്കാലടക്കം വന്നാൽ വെള്ളക്കൊട്ട ചോറും കിട്ടി ഞമ്മക്ക് ചോറിട്ടിരക്കുള്ളത് കൊണ്ട് ഞമ്മക്ക് നല്ല മുട്ടങ്ങാലടക്കം വന്നാൽ വെള്ളക്കൊട്ടെന്ന ചോറും കിട്ടി ഞമ്മക്ക് ചോറിട്ടി മതിക്ക് അള്ളാനിക് ഞാൻ എന്റെ കാര്യത്തിന് നിങ്ങളെയും കൂടി ഒക്കെ ഒന്നിനും കഴിയൂല ഒന്നിനും കഴിയാത്ത ഒരാണ്ടാണ് ഒരാണ്ടാണെന്ന് ഇന്നോക്കെന്തിനും കഴിഞ്ഞു എന്റെ ഓല ഒരാളൊപ്പം കൂടിട്ടുണ്ട് അതുള്ളു ലോകത്തിലാ ആൺകുട്ടി ബാക്കിയൊക്കെ അന്നേലും കൂടി ഞമ്മൾ രക്ഷിക്കും അന്നേലും കൂടി രക്ഷപ്പെടും അല്ലാതെ ആന്റെ തെറാവിയോ ഏത് നിസ്കരിച്ചോ എഴുതി ബോധനക്കുണ്ടാകണം കൂലി അത് പായണ്ട എന്ത് മനസ്സിലാക്കണം പറയാ ഞാൻ നിസ്കാരിച്ചത് ആര് തന്നതാണ് നബി തന്നതാണ് ഞാൻ ഈ നോമ്പ് വിൽക്കുന്നത് നബി തന്നതാണ് ഞാൻ ഈ ഓതന ഖുർആൻ നബി തന്നതാണ് അല്ലേ പറയാ പറ ഇതൊക്കെ നമുക്ക് ബോധംണ്ടാണ് ഇതൊക്കെ ആര് തന്നതാണ് അങ്ങനത്തെ അങ്ങനത്തെമാരെ നിങ്ങൾക്ക് അരിഞ്ഞ ആ നിങ്ങൾ ബദു എന്താ കഷ്ടപ്പാട് സുഖല്ലേ സഹായിക്കണം അവിടെ എത്രയുള്ളു അയ്യായിരം നിങ്ങൾ വല്ല നിങ്ങൾ നിങ്ങൾ കഷ്ടപ്പെട്ടൊരു ഒരു കുറച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരു കഷ്ടപ്പെടൂല്ല പക്ഷെ ബദ്രുൽ മുനീറിനെ പറഞ്ഞ വാക്ക് ലംഘിച്ചു അപ്പൊ കുടുങ്ങി അവിടെയും ബദ്രുൽ മുനീറാണ് വിഷയം മുന്നിൽ മുനീർ പറഞ്ഞതിനെ കുറച്ചാളുകളെങ്കിലും ലംഘിച്ചു അതുകൊണ്ട് ഉറതിൽ കുടുങ്ങി അപ്പൊ കുറച്ചാളുകൾ കഷ്ടപ്പെടുകയും ചെയ്യും അപ്പൊ ആണ്ട് നടത്താൻ നല്ലത് മനുഷ്യന്മാര് പണിയെടുത്തതിന്റെ പേരിൽ ആണ്ട് നടത്താൻ നല്ലത് ബദരീങ്ങൾക്കല്ല പാറയുടെ ചങ്ങായി വൈദീങ്ങളുടെ ഏറ്റു നോക്കിയിട്ട് നടത്തി കോൾ ഞങ്ങമാരെ അതാ ഒന്നും കൂടി നല്ലോ കാരണം എന്തുകൊണ്ട് രാവിലെ മുതലേ തീറ്റ തുടങ്ങാം ഇതിപ്പോ ഞാൻ എന്താണ്ടാർത്തേലും വൈകുന്നേരം അല്ലേ തിന്നാൻ പറ്റുള്ളൂ മനുഷ്യന്മാര് പണിയെടുത്തതിന്റെ പേരിൽ ആണ്ടാർത്താൻ നല്ലത് ബദിരിങ്ങക്കല്ല പാറയുടെ ചെന്നൈ ഡേറ്റ് നോക്കിയിട്ട് നടത്തിക്കോൾ ചങ്ങയമാരെ അതാ ഒന്നും കൂടി നല്ലോ കാരണം എന്തുകൊണ്ട് രാവിലെ മുതലേ തീറ്റ തുടങ്ങാം ഇതിപ്പം ഞാൻ എന്താണ്ടടുത്താലും വൈകുന്നേരം അല്ലേ തിന്നാൻ പറ്റുള്ളൂ അവ ഇന്നത്തെ ആണ്ടോ പ്രധാനപ്പെട്ട ആണ്ടല്ലേ അത് ആണ്ടാണ് ഇന്ന് പറ്റിയ സംഭവല്ലേ എന്തെങ്കിലും ഇന്നത്തെ സംഭവം അള്ളാഹു സുബാനഹുവര മുത്തനേബിയെ ബഹുമാനിച്ചിട്ട് അയ്യായിരം മലക്കുക ഇറക്കി കൊടുത്തു ഇത് ലോക ചരിത്രത്തിലില്ല ഒരു മലക്കി മലയ്ക്ക് കൊടുക്കറക്കി കൊടുക്കില്ല ഒറ്റ മലക്കിന് പിന്നെ അയ്യായിരം ഒരു ഒറ്റ ഒറ്റമലക്കിന് ഇറക്കി കൊടുക്കില്ല